Analysis. but RDJ, if you remember <coughs> yeah, that's what I wanted to bring it to you right PFI what did he say a chalking plan when he was like you know when they identified PFI ka plan when they got the pamphlets what was the timeline 2047 in statement when will India become economically strong 2047 our strong in the concept and dana sharia law the way that Islamists will fund us e, you you have to put two and two together see when you talk of anti-hindu campaign by sound uh, sundar rajan uh, soundari sundar rajan in west when they go for a company like cisco why cisco is the target have you ever thought of that വൈ സിസ്കോ ബിക്കേം ടാർഗറ്റ് വൈനോട്ട് ആമസോൺ വൈനോട്ട് മെട്ട മെട്ടയിൽ എത്ര ഇന്ത്യൻസ് ഉണ്ട് ധൂൺ കിണിക്കാലം മുഴുവൻ എന്താ പറയാ കാസ്റ്റ് ബേസിൽ ഡിഫ്രൻസിയേഷൻ കൊണ്ടുവരാൻ പറ്റുമെന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക അവിടെ മെട്ടയില് ചെയ്യാൻ പറ്റുമെന്ന് യു കനോട്ട് ഡു ദാറ്റ് ാണ് സിസ്കോ ടാർഗറ്റ് ചെയ്തത് ആർട്ടിക്കിൾ ഇൻ ടൈം said the ദ ബ്രാഹ്മിൻ in wall street that was the ദുൽക്കർണി gang inna കുൽകർണി gang ഇല്ല അവിടെ okay ബട്ട് ബ്രാഹ്മൻ കപാൽ ഇസ് ദർ അവിടെ വൈറ്റ് കോളർ ജോബിനെ പിടിച്ച് ഉള്ളിലിട്ടത് ശ്രീലങ്കനെ ആയിരുന്നു റൈറ്റ് പക്ഷെ അയാളുടെ ബോസ് ആരായിരുന്നു നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ ഐ എം നോട്ട് ബ്ലെയിമിങ് എനിബഡി ഹിയർ എന്നുവെച്ചാൽ ഇന്ത്യയിലേക്ക് ഈ വക ന്യൂസ് കിട്ടില്ല ഈ പെർസ്പെക്ടീവ് വേണമെങ്കിൽ യു ഹാവ് ടു ഡിഗ് ഡീപ്പ് പക്ഷെ നമുക്കത് ഓപ്പൺ പ്ലാറ്റ്ഫോമിൽ വന്ന് പറയാൻ പറ്റില്ല കീപ് ദീസ് ഡോക്യുമെന്റ്സ് വിത്ത് യു ലുക്ക് അറ്റ് ദ ടൈം ലൈൻസ് ഇതില് ഇപ്പൊ ഇൻഫാക്ട് ലോട്ട് ഇൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ തന്നെ സെനറ്റേഴ്സ് ആൻഡ് കോൺഗ്രസ് മെൻ വെർ ആർ നോട്ട് അവേർ ഓഫ് ലോട്ട് ഓഫ് തിങ്സ് ഇവർ തന്നെ ഇപ്പോഴാണ് പിടികിട്ടുന്നത് ഇവർക്ക് ഇറ്റ് ഓൾ കേം ടു ലൈറ്റ് അണ്ടർ ട്രംപ് ട്രംപ് സാൻ ഫ്രാൻസിസ്കോല് ഓവർനൈറ്റ് ആണ് ഒരു ചൈനീസ് എംബസി ക്ലോസ് ചെയ്തിട്ട് അവരെ പറഞ്ഞയറ്റത് വൈ ബികോസ് ദിവർ സ്റ്റീലിംഗ് തിങ്സ് അതാണ് ചൈന ഇത്ര കാശ് ഇട്ടിട്ട് അങ്ങോട്ട് തിരിച്ചു വരാൻ സമ്മതിക്കാഞ്ഞത് വളരെ ക്ലിയർ ആയിട്ട് ആൻഡ് യു സി ട്രംപിന്റെ ക്യാമ്പയിൻ തുടങ്ങിയതും ഇറ്റ് വാസ് നെവർ അഗെൻസ്റ്റ് റഷ്യ ഓർ എനി അതർ എന്റിറ്റി ഓൺലി അഗെൻസ്റ്റ് ചൈന വൈകോ അങ്ങറിയാം ആ നെക്സസ് എന്താ വർക്ക് ചെയ്യണേന്ന് അവിടെയാണ് ആ ക്യാച്ച് വരണത് ഇത് ആൾക്കാരെ ശ്രദ്ധിക്കണം നിങ്ങൾ വിചാരിക്കും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം ഇന്ത്യ ഐസൊലേറ്റഡ് അല്ല ഓക്കെ ഇന്ത്യ നമ്മളിപ്പോ ജീവിക്കണ ഈ വേൾഡില് നമ്മള് സേ നിങ്ങൾ നാട്ടില് ഒരു മലബാറിൽ ഒരു സ്ഥലത്ത് പോയി ഇരിക്കുകയെന്നു വെച്ചാൽ നിങ്ങൾ ഐസൊലേറ്റഡ് അല്ല യു ആർ എ പാർട്ട് ഓഫ് എ ഗ്ലോബൽ സിസ്റ്റം ഈ ഗ്ലോബൽ സിസ്റ്റമിൽ എന്ത് ചെയ്ഞ്ചസ് വരും ഇറ്റ് വിൽ എഫക്റ്റ് യുവ നിങ്ങൾക്ക് വിചാരിക്കുമ്പോൾ എനിക്ക് ചോറ് കിട്ടുന്നു കഞ്ഞി കിട്ടണ കൂട്ടാൻ കിട്ടണു ഉപ്പേരി കിട്ടണു ഞാൻ തിന്നണു ഞാൻ കടന്നുറങ്ങണു എന്റെ കാര്യം നോക്കണോ ഇറ്റ് ഇസ് നോട്ട് ലൈക് ദാറ്റ് വാട്ട് ഇസ് ഫെറ്റ് യു ബിക്കോസ് ദ വേ ഹൗ ലെഫ്റ്റ് ഇസ് ഗ്ലോബൽ ലെഫ്റ്റ് ഇസ് ഇസ്ലാമിസ് തിങ്ക് ഇസ് വെരി സിമിലർ They want uniform society. They don't want rich, poor. They don't want. They want a uniform society. Everybody should be same. Everybody should think same. Population will be decided by them. Very few people who are powerful will decide what will be the population, what that population will eat, what that population will do, how that population will survive. It will be a state-run society controlling everything, where individual freedom is completely crushed. Whether it is faith whether it is you, your choice of having food, your choice of bearing children, your choice of, you know, uh, whom you love, how you love, what, uh, how how you want to live your life. look at sharia, that is what the concept is. it is just a different way. life ോ നിങ്ങൾക്ക് എന്താ അത് വായിച്ച കുഴപ്പം യു ഹാവ് അവൈലബിലിറ്റി ഇൻ യുർ ഹാൻഡ് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എനിവേ സുനിൽ ജി നിക്കണുണ്ട് കുറെ നാളായിട്ട് കുറെ നേരമായിട്ട് സോറി സുനിൽ ജി ഗോ ഹോ